നമസ്കാരം. മനുഷ്യന്റെ വലിയ സ്വപ്നങ്ങളിലൊന്നാണ് അല്ലേ പ്രപഞ്ചത്തിന്റെ അങ്ങേ അറ്റത്തേക്ക് യാത്ര ചെയ്യുക എന്നൊക്കെ പറയുന്നത്?
തീർച്ചയായും.
അപ്പോ ഒരു തമോഗർത്തത്തിന്റെ അടുത്തേക്ക് ഒരു പേടകം അയക്കുന്നതിനെക്കുറിച്ച് കേൾക്കുമ്പോഴോ?
അത് കുറച്ച് കടന്ന ചിന്തയാണ്.
ഇത് വെറും സയൻസ് ഫിക്ഷൻ മാത്രമാണോ, അതോ ഭാവിയിൽ എപ്പോഴെങ്കിലും നടക്കാൻ സാധ്യതയുണ്ടോ?
നല്ല ചോദ്യമാണ്.
ഈയിടെ phys.orgയിൽ ഒരു ലേഖനം വന്നിരുന്നു. ഫുഡാൻ യൂണിവേഴ്സിറ്റിയിലെ കൊസിമോ ബാംബിയുടെ ചില ആശയങ്ങൾ. നമുക്കതിലേക്കൊന്ന് ആഴ്ന്നിറങ്ങിയാലോ?
ഓ, ബാംബിയുടെ വർക്കോ? ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇതിന്റെ സാധ്യതകൾ, പിന്നെ അതുപോലെ ഭയങ്കര വെല്ലുവിളികളും, എന്താ പറയാ, എന്തിനാണ് ശാസ്ത്രജ്ഞർ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
തീർച്ചയായും.
അപ്പോൾ എന്താണ് ഈ ആശയം? ഒന്ന് ഓർത്തു നോക്കൂ. ഒരു പേപ്പർ ക്ലിപ്പിന്റെ ഭാരം പോലുമില്ലാത്ത ഒരു കുഞ്ഞൻ പേടകം.
അതെ, നാനോക്രാഫ്റ്റ്.
ഭൂമിയിൽ നിന്ന് ഭയങ്കര ശക്തിയുള്ള ലേസർ രശ്മി അടിച്ചിട്ട് അതിനെ തള്ളി നീക്കുന്നു.
പ്രകാശവേഗതയോടടുത്ത വേഗത്തിൽ.
അതെ, ഒരു തമോഗർത്തത്തെ ലക്ഷ്യമാക്കി അത് പോകുന്നു. ഇതാണ് ബാംബി പറയുന്ന ഒരു സാധ്യത. കേൾക്കുമ്പോ എന്തോ പോലെ തോന്നുന്നു അല്ലേ?
ആണ്. ബാംബി തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇതിനുള്ള ടെക്നോളജി ഇല്ല.
ഇല്ല.
പക്ഷേ ഒരു 20-30 വർഷം കഴിയുമ്പോൾ ഒരു പക്ഷേ ഇത് സാധ്യമായേക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഹോഹോ.
അതായത് ഇന്നത്തെ പരിമിതി വെച്ച് നോക്കുമ്പോഴും ആ ഒരു ദീർഘവീക്ഷണം, അതാണ് ശാസ്ത്രം.
ഈ നാനോ പേടകങ്ങളെ മുന്നോട്ട് തള്ളുന്നത് ലൈറ്റ് സെയിൽ വെച്ചാണോ?
അതെ, ലൈറ്റ് സെയിൽ. അതായത് പണ്ട് പായ്ക്കപ്പല് കാറ്റിൽ പോകില്ലേ, അതുപോലെ. പക്ഷേ ഇവിടെ കാറ്റല്ല, ലേസർ രശ്മിയിൽ നിന്നുള്ള ഊർജമാണ്. ഫോട്ടോണുകൾ തട്ടുമ്പോൾ കിട്ടുന്നൊരു തള്ള്. ലളിതമായി പറഞ്ഞാൽ അത്രയേ ഉള്ളൂ.
കള്ളാം. പക്ഷേ ഇത് നടപ്പാക്കാൻ ഒരുപാട് കടമ്പകളുണ്ട്.
ഒരുപാടില്ലേ?
ഒന്നാമത്തേത് ലക്ഷ്യം കണ്ടെത്തുക. ഒരു തമോഗർത്തം, അത് നമ്മുടെ അടുത്തു വേണം.
ഏകദേശം ഒരു 20-25 പ്രകാശവർഷം ദൂരത്തിൽ.
അത് കണ്ടെത്താൻ എളുപ്പമാണോ? തമോഗർത്തം എന്ന് പറഞ്ഞാല് ഇരുട്ടാണല്ലോ.
അതെ, പ്രകാശം പുറത്തുവിടില്ല. അതുകൊണ്ട് നേരിട്ട് കാണാൻ പറ്റില്ല.
പിന്നെങ്ങനെ?
അതിന്റെ അടുത്തുള്ള നക്ഷത്രങ്ങളെ അത് സ്വാധീനിക്കുന്നത് നോക്കിയിട്ട്, അല്ലെങ്കിൽ ദൂരെ നിന്നുള്ള പ്രകാശം അതിന്റെ അടുത്തെത്തുമ്പോൾ വളയുന്നത്, ലെൻസിംഗ് ശ്രദ്ധിച്ചിട്ട്.
ഓക്കേ.
ഇപ്പോഴത്തെ രീതികൾ അതൊക്കെയാണ്. പക്ഷേ ടെക്നോളജി മെച്ചപ്പെടുന്നുണ്ട്. അടുത്തൊരു 10-15 വർഷത്തിനുള്ളിൽ അങ്ങനെയൊന്ന് കണ്ടെത്താൻ പറ്റുമെന്നാണ് ബാംബിയുടെ ഒരു കണക്കുകൂട്ടൽ.
കണ്ടെത്തിയാലും അവിടെ എത്തണ്ടേ? അതാണ് അടുത്ത പ്രശ്നം.
രണ്ടാമത്തെ വലിയ വെല്ലുവിളി.
നമ്മളിപ്പോ ഉപയോഗിക്കുന്ന റോക്കറ്റുകൾക്ക് ഈ പ്രകാശവർഷങ്ങൾ താണ്ടാനുള്ള സ്പീഡില്ലല്ലോ.
ഇല്ല. അതിനാണ് ഈ നാനോക്രാഫ്റ്റും ലേസർ പ്രൊപ്പൾഷനും.
ആ ചെറിയ പേടകം.
അതെ, ഗ്രാം മാത്രം ഭാരമുള്ളവ. അതിനെ പ്രകാശവേഗതയുടെ ഏതാണ്ട് മൂന്നിലൊന്ന് വേഗത വരെ ആക്സിലറേറ്റ് ചെയ്യാൻ വലിയ ലേസർ സിസ്റ്റത്തിന് പറ്റുമെന്നാണ് തിയറി.
മൂന്നിലൊന്നോ?
അതെ, പക്ഷേ അങ്ങനൊരു ലേസർ ഉണ്ടാക്കുന്നത് അത് തന്നെ ഭയങ്കര വെല്ലുവിളിയാണ്. പിന്നെ ആ വേഗത്തിൽ പേടകത്തെ നിയന്ത്രിക്കുന്നത്, അതിലെ കുഞ്ഞുപകരണങ്ങൾ കേടാവാതെ നോക്കുന്നത്, അതൊക്കെ വലിയ സാങ്കേതിക പ്രശ്നങ്ങളാണ്.
ശരിയാണ്.
ഇനിയിപ്പോ പ്രകാശവേഗതയുടെ മൂന്നിലൊന്നില് പോയാലും 25 പ്രകാശവർഷം ദൂരേക്കെത്താൻ എത്ര സമയമെടുക്കും?
ഏകദേശം ഒരു 75 വർഷം.
75 വർഷം യാത്ര മാത്രം.
അതെ. എന്നിട്ട് അവിടെ എത്തി ഡാറ്റ ശേഖരിച്ച് ആ സിഗ്നൽ തിരിച്ചു ഭൂമിയിലെത്താൻ പിന്നെയും ഒരു 25 വർഷം.
അപ്പോ മൊത്തം?
കുറഞ്ഞത് 100 വർഷം. ദൗത്യം തുടങ്ങി ഫലമറിയാൻ.
100 വർഷം. ഒരു മനുഷ്യായുസിൽ തീരില്ല. എന്തിനാണ് ഇത്രയും കാത്തിരിക്കുന്നത്? അത്രയും വലിയ എന്ത് കാര്യമാണ് ഇതിൽ നിന്ന് കിട്ടാനുള്ളത്?
അതിന് കാരണമുണ്ട്. ഭൗതികശാസ്ത്രത്തിലെ ചില അടിസ്ഥാന ചോദ്യങ്ങളുണ്ട്.
ഓക്കെ.
തമോഗർത്തങ്ങൾക്ക് ശരിക്കും ഒരു ഇവന്റ് ഹൊറൈസൺ ഉണ്ടോ? ആ അതിർത്തി കടന്നാൽ ഒന്നിനും രക്ഷയില്ലെന്ന് പറയുന്ന ആ പോയിന്റ്, അതൊരു തിയറി മാത്രമാണോ?
അതോ ശരിക്കുമുണ്ടോ എന്നറിയാൻ.
അതെ. പിന്നെ തമോഗർത്തത്തിനടുത്ത് അത്രയും ഭീകരമായ ഗുരുത്വാകർഷണത്തിൽ നമ്മുടെ ഫിസിക്സ് നിയമങ്ങൾ മാറുമോ?
അതായത് ഐൻസ്റ്റീന്റെ സിദ്ധാന്തമൊക്കെ.
അതെ, ഐൻസ്റ്റീന്റെ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം അവിടെയും അതുപോലെ ശരിയായി നിൽക്കുമോ? അതോ അതിനപ്പുറം എന്തെങ്കിലും?
ഓ, അപ്പൊ വലിയ കാര്യങ്ങളാണ്.
വളരെ വലിയ കാര്യങ്ങൾ. ഇതിനൊക്കെ ഉത്തരം കിട്ടിയാൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ ഒരുപക്ഷെ മാറ്റിയെഴുതേണ്ടി വരും. ഗുരുത്വാകർഷണം, സമയം, ഇതിന്റെയൊക്കെ സ്വഭാവം നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ടി വന്നേക്കാം. അത്രയ്ക്ക് പൊട്ടൻഷ്യലുണ്ട്.
സാധ്യത ഭയങ്കരമാണെങ്കിലും റിയാലിറ്റിയിലേക്ക് വന്നാൽ ചെലവ്, ബാംബി എന്താ പറയുന്നത്?
അതാണ് ഏറ്റവും വലിയ കടമ്പകളിലൊന്ന്. ആ ലേസർ സിസ്റ്റത്തിന് മാത്രം ഇന്നത്തെ കണക്കിൽ 1 ട്രില്യൺ യൂറോ.
1 ട്രില്യൺ യൂറോ? അത് ഏകദേശം 90 ലക്ഷം കോടി രൂപ വരും.
ഭീമമായ തുക. നാനോക്രാഫ്റ്റ് ടെക്നോളജി ഇനിയും പൂർണ്ണമായിട്ടില്ല.
അപ്പോ പിന്നെ?
പക്ഷേ ബാംബിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. അടുത്ത 30 വർഷത്തിനുള്ളിൽ സാങ്കേതികവിദ്യ ഒരുപാട് മുന്നോട്ട് പോകുമെന്നും അതെ, ചെലവ് ഗണ്യമായി കുറയാനും സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം കരുതുന്നത്.
ചെലവ് കുറയുമെന്നും.
എന്നാലും 1 ട്രില്യൺ യൂറോ ഇപ്പോഴത്തെ നിലയിൽ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല.
ശരിയാണ്. ടെക്നോളജി വന്നാലും ഇത്രയും പണം ലോകരാജ്യങ്ങൾ ഇതിനുവേണ്ടി മുടക്കുമോ? വേറെ എത്ര ആവശ്യങ്ങളുണ്ട്.
വളരെ പ്രസക്തമായ സംശയമാണ്. പക്ഷേ ശാസ്ത്രത്തിന്റെ ചരിത്രം നോക്കിയാൽ പണ്ട് അസാധ്യമെന്ന് കരുതിയ പലതും ഇന്ന് യാഥാർത്ഥ്യമായില്ലേ?
ഉദാഹരണത്തിന്?
ഗുരുത്വാകർഷണ തരംഗങ്ങൾ 100 കൊല്ലം മുമ്പ് ചിന്തിക്കാൻ പറ്റുമായിരുന്നോ? പക്ഷേ നമ്മളത് കണ്ടെത്തി.
ശരിയാണ്, ലൈഗോയൊക്കെ.
പിന്നെ തമോഗർത്തത്തിന്റെ നിഴൽച്ചിത്രം 50 വർഷം മുമ്പ് ആരെങ്കിലും വിശ്വസിക്കുമായിരുന്നോ? പക്ഷേ ഇവന്റ് ഹൊറൈസൺ ടെലസ്കോപ്പ് അത് സാധിച്ചു. രണ്ട് തമോഗർത്തങ്ങളുടെ ചിത്രം നമ്മൾ കണ്ടു.
ശരിയാണ്, അതും ഓർക്കുമ്പോ.
അതുകൊണ്ട് ഇന്നത്തെ സാമ്പത്തിക സാങ്കേതിക പ്രശ്നങ്ങൾ നാളെ മറികടന്നേക്കാം. ഇതൊരു അന്താരാഷ്ട്ര സഹകരണത്തിലൂടെയേ നടക്കൂ. ഒറ്റ രാജ്യത്തിന് പറ്റില്ല.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ തമോഗർത്തത്തിലേക്ക് പേടകമയക്കുന്നത് ഇപ്പോഴത് സയൻസ് ഫിക്ഷനോടടുത്ത് നിൽക്കുന്നൊരു സംഭവമാണ്.
നിലവിലതെ.
പക്ഷെ അതിന് പിന്നിലെ ശാസ്ത്രീയ ലക്ഷ്യങ്ങൾ വളരെ വലുതാണ്.
ടെക്നോളജിയും ഈ പറയുന്ന ഭീമൻ പണവും പിന്നെ ലോകരാജ്യങ്ങളുടെ സഹകരണവും എല്ലാം ഒത്തുവന്നാൽ ഒരുപക്ഷെ നടക്കാം, നൂറ്റാണ്ടെടുക്കുന്ന യാത്രയാണെങ്കിലും.
പ്രപഞ്ചരഹസ്യങ്ങളിലേക്കുള്ള ഒരു വാതില് തുറന്നേക്കാം.
മനുഷ്യന്റെ അറിയാനുള്ള ആ ഒരു ആഗ്രഹം, അതിന്റെ ഒരു പ്രതീകം.
തീർച്ചയായും. ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ നിങ്ങൾ ശ്രോതാക്കൾക്ക് ചിന്തിക്കാനൊരു ചോദ്യം തരാം.
ഓക്കെ.
100 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ദൗത്യം, അതിന്റെ ഫലം കാണാൻ ഒരുപക്ഷെ നമ്മൾ ആരുമുണ്ടാവില്ല. അങ്ങനൊരു ദൗത്യത്തിനു വേണ്ടി ഇന്നത്തെ സമൂഹം ഇത്ര വലിയ പണവും വിഭവങ്ങളും മുടക്കേണ്ടതുണ്ടോ? അറിവ് നേടാൻ, അതിന്റെ അതിരുകൾ വികസിപ്പിക്കാൻ നമ്മൾ എന്ത് വില കൊടുക്കാൻ തയ്യാറാണ്?
നല്ലൊരു ചോദ്യമാണ്. ഈ വിഷയത്തിലേക്ക് നമ്മളോടൊപ്പം യാത്ര ചെയ്തതിന് നന്ദി.